തമിഴ്നാട് രാഷ്ട്രീയത്തിൽ നിർണായക നീക്കങ്ങൾ നടക്കുന്നതിന്റെ സൂചനകൾ നൽകി ഭരണകക്ഷിയായ ഡി എം കെ അധികാരത്തിൽ നിന്ന് താഴെയിറക്കാനുള്ള ശക്തമായ സഖ്യത്തിന് തമിഴക വെട്രി കഴകം അധ്യക്ഷൻ വിജയോട് പ്രതിപക്ഷ നേതാവും അണ്ണാ ഡി എം കെ ജനറൽ സെക്രട്ടറിയുമായ എടപ്പാടി പളനിസ്വാമി ആവശ്യപ്പെട്ടതായി റിപ്പോർട്ട്. എൻ ഡി എയിൽ ചേർന്ന് തമിഴ്നാട്ടിൽ ഒരു പുതിയ രാഷ്ട്രീയ സമവാക്യം രൂപീകരിക്കാനുള്ള നിർദ്ദേശമാണ് ഇ പി എസ് മുന്നോട്ട് വെച്ചത്. ഈ കൂടിക്കാഴ്ച തമിഴ്നാട്ടിലെ രാഷ്ട്രീയ കേന്ദ്രങ്ങളിൽ വലിയ ചർച്ചകൾക്കും വ്യാഖ്യാനങ്ങൾക്കും വഴിവെച്ചിരിക്കുകയാണ്. രാഷ്ട്രീയ നിരീക്ഷകരെ അമ്പരപ്പിച്ചുകൊണ്ട് ഇ പി എസിന്റെ ഈ നിർണായക ഓഫറിനോട് Vijay ഉടൻ പ്രതികരിച്ചില്ല. തീരുമാനം പൊങ്കൽ കഴിഞ്ഞ ശേഷം അറിയിക്കാമെന്നാണ് Vijay എടപ്പാടി പളനിസ്വാമി അറിയിച്ചത്. ഈ നീട്ടിവെക്കൽ ടി വി കെയുടെ രാഷ്ട്രീയ നിലപാടുകൾ സംബന്ധിച്ച ആകാംക്ഷ വർദ്ധിപ്പിക്കുന്നു. ഡി എം കെ വിരുദ്ധ സഖ്യത്തിന് Vijay തത്വത്തിൽ എതിരല്ലെങ്കിലും തന്റെ പാർട്ടിയുടെ ഭാവി രാഷ്ട്രീയ ദിശയെക്കുറിച്ച് ആഴത്തിലുള്ള കൂടിയാലോചനകൾക്ക് ശേഷമേ അന്തിമ തീരുമാനമെടുക്കൂ എന്ന വ്യക്തമായ സന്ദേശമാണ് ഇതിലൂടെ നൽകുന്നത്. സംസ്ഥാനത്ത് അടുത്തിടെയുണ്ടായ കരൂർ ദുരന്തത്തിന് ശേഷം ബി ജെ പി സംസ്ഥാന നേതൃത്വം നടൻ വിജയുമായി അടുക്കാൻ ശ്രമിക്കുന്നതിനിടെയാണ് എടപ്പാടി പളനിസ്വാമിയുമായുള്ള ഈ സംഭാഷണം പുറത്തു വരുന്നത് എന്നത് ശ്രദ്ധേയമാണ്.